ഇപ്പോൾ ഏറ്റവും ട്രെൻഡിൽ നിൽക്കുന്ന വൺ സൈഡ് കൊലുസ് അല്ലെങ്കിൽ പാദസരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കട്ടിംഗ് സ്പ്രിങ് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നമുക്ക് ആവശ്യമുള്ള റൗണ്ടുകൾ കട്ട് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് കുന്തൻ സ്റ്റോണാണ് ഇട്ട് കൊടുക്കുന്നത്. ടു ഹോൾ കുന്തനാണ്. ആ കുന്തൻ സ്റ്റോണിൻ്റെ ഹോളിലൂടെ ഈ ഒരു കട്ടിംഗ് സ്പ്രിങ് ഇട്ട് കൊടുക്കുക. ശേഷം ഗുങ്കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാല് ഗുങ്കുരു ഇട്ട് കൊടുക്കുക. ശേഷം ഒരു കുന്തൻ സ്റ്റോണ് കൂടി ഇതേ കട്ടിംഗ് സ്പ്രിങ്ങിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. നെക്സ്റ്റ് വരുന്ന ഭാഗത്ത് ഇതുപോലെ കട്ടിംഗ് സ്പ്രിങ് ഇട്ട് കൊടുക്കുക. ശേഷം നേരത്തെ ഇട്ടതുപോലെ നാല് ഗുങ്കുരു ഇട്ട് കൊടുക്കുക. ഗുങ്കുരുയുടെ എണ്ണം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കേട്ടോ. ഒത്തിരി തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. ശേഷം വീണ്ടും ഒരു കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ എണ്ണം ഒരു അഞ്ച് ആറ് വരെ പോവാം, അതിൽ കൂടുതൽ പോവരുത് കേട്ടോ. ഇപ്പം ഞാൻ നാല് പീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ശേഷം ആ ഒരു കട്ടിങ് സ്പ്രിങ്ങിൻ്റെ ഉള്ളിലൂടെ ആ ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ലോക്ക് ചെയ്ത് കൊടുക്കുക. മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ ചെയിൻ ഇട്ട് കൊടുക്കണം കേട്ടോ. സെൻറ്ററിൽ മാത്രമാണ് ഈ ഒരു കുന്തൻ സ്റ്റോൺ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും ചെയിൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ എൻഡിൽ ഇതുപോലെ കട്ടിങ് സ്പ്രിങ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ഇട്ടതിന് ശേഷം ഒരു സൈഡിൽ പാദസരത്തിൻ്റെ ഹുക്ക് ഇട്ട് കൊടുക്കുക. പാദസര ഹുക്ക് ഇടുന്നില്ലെങ്കിൽ ഫിഷ് ലോക്ക് ഇട്ട് കൊടുത്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി കൊലുസ് തയ്യാറായിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ ഇത്. കുന്തൻ സ്റ്റോൺ തന്നെ യൂസ് ചെയ്യണമെന്നില്ല, ബീഡ്സ് വെച്ചിട്ടും ഒരു സൈഡിൽ മാത്രം ഇതേപോലെ ഡിസൈൻ വരുന്ന മോഡലാണ് ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഹെയർ ബാൻഡ് മേക്കിങ്ങിൻ്റെയും മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.